എൻ്റെ പേര് ബ്ലെസ്സി. ഞാൻ എറണാകുളത്ത് കോലഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. ആദ്യമേ തന്നെ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും മുന്നമേ സോറി ചോദിക്കുന്നു. കുറച്ച് നാളായി ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. പക്ഷെ സാക്ഷ്യം പറയാൻ വൈകിപ്പോയി. അപ്പം ആദ്യമായിട്ട് എനിക്കുണ്ടായത്, ഞാൻ ബി കോം പാസ്സാകാൻ വേണ്ടിയിട്ടായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നത്. എനിക്ക് ഡിഗ്രി പഠിക്കാനേ താല്പര്യമില്ലാത്തൊരാളായിരുന്നു. അപ്പം പലരും നിർബന്ധിച്ച് കഴിഞ്ഞപ്പം ഞാൻ ഡിഗ്രി പഠിക്കണം എന്നുള്ള രീതിയിലാണ് പഠിച്ചത്. പഠിച്ച പകുതി ആയപ്പോഴത്തേക്കും എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും നേർച്ച വസ്തുക്കളായ ഉടമ്പടി തൈലം യൂസ് ചെയ്യുകയും ചെയ്തിരുന്നു. എക്സാമിൻ്റെ സമയത്ത് മിക്കതും എഴുതാൻ തന്നെ പറ്റാത്ത സിറ്റുവേഷനായിരുന്നു. പകുതി പേപ്പറുകൾ ചുമ്മാ ഞാൻ ഇട്ടിട്ട് മാതാവിനെ വിശ്വസിച്ച് മാത്രം ഞാൻ നടക്കുമായിരുന്നു. അപ്പം പല കൂട്ടുകാരും എൻ്റെ അടുത്ത് വന്നിരുന്ന് ചോദിക്കും, ബ്ലെസ്സി നീ എന്നെ ഇത്ര കാര്യമായിട്ട് എഴുതണേന്ന്. ഞാനും പറയും, എനിക്കറിയില്ല, ഞാൻ എന്തോ എഴുതുന്നുണ്ട്, എൻ്റെ അമ്മ മാതാവ് എനിക്ക് എഴുതിക്കാൻ എന്നെ സഹായിക്കുന്നുണ്ട് എന്ന് മാത്രമേ പറയാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ആദ്യമേ വെച്ചത് എൻ്റെ സർട്ടിഫിക്കറ്റ് വരുമ്പോഴത്തേക്കും അതിനകത്ത് സപ്ലി എന്നൊന്നും ഉണ്ടാവരുതെന്നായിരുന്നു. എൻ്റെ സർട്ടിഫിക്കറ്റ് വരികയും അതിനകത്ത് സപ്ലി എന്നില്ലാതെ നല്ല രീതിയിൽ മാർക്ക് തന്ന് എൻ്റെ അമ്മ മാതാവിനെ പാസ്സാക്കി. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. രണ്ടാമത് എൻ്റെ മോക്ക് വേണ്ടിയായിരുന്നു സാക്ഷ്യം. ഞാൻ പ്ര കല്യാണം കഴിഞ്ഞ് ഉടനെ തന്നെ പ്രഗ്നൻ്റ് ആകുകയും ഈ സ്കാനിങ്ങിൽ ഷോർട്ട് സെർവിക്സ് ആണെന്ന് മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ ഡോക്ടേഴ്സ് എന്നോട് ബെഡ് റെസ്റ്റ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എപ്പോൾ വേണമെങ്കിലും പ്രസവിച്ച് പോകാം എന്നൊരു കണ്ടീഷനിലാണെന്ന് അവർ പറഞ്ഞത്. അവർക്ക് തന്നെ ഒരു ഹോപ്പില്ലാത്ത അവസ്ഥയിൽ എന്നോട് അവർ സംസാരിച്ചിരുന്നു. അപ്പം എപ്പോഴും കട്ടിലിൻ്റെ കാലൊക്കെ പൊക്കി വെച്ചായിരുന്നു ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ ഉടമ്പടി തൈലം യൂസ് ചെയ്യും, അതുപോലെ തന്നെ ഉപ്പൊക്കെ യൂസ് ചെയ്ത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒമ്പത് മാസം കംപ്ലീറ്റ് ആയപ്പം എൻ്റെ ഡോക്ടർ എന്നോട് ചോദിച്ചു, ഇത്രയും നാളും പ്രസവിച്ചു പോകൂന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ പ്രസവിക്കാത്ത ബ്ലെസ്സി എന്ന് ചോദിച്ചു. അതുപോലെ നല്ല രീതിയിൽ ഒരു കുഴപ്പമില്ലാതെ ഇവളെ പ്രസവിക്കാൻ സം പ്രസവിക്കാൻ പറ്റി. നവംബർ മൂന്നാം തീയതിയാണ് ഇവളെ പ്രസവിച്ചത്. നവംബർ മൂന്നാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അഡ്മിറ്റ് ആക്കി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ആദ്യം ട്യൂബ് ഇടാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗുളിക കഴിക്കാം, ഗുളികയും കഴിച്ചിട്ട് ആയില്ലെങ്കിൽ നമുക്ക് ട്രിപ്പ് ഇടാമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം ട്യൂബ് വെച്ചു. ട്യൂബ് വെച്ച് വൈകുന്നേരം രണ്ട് ഗുളികയും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പെയിൻ വന്നു. അന്ന് തന്നെ പതിനൊന്ന് അമ്പത്തഞ്ചായപ്പോഴത്തേക്കും എനിക്ക് പ്രസവിക്കാൻ പറ്റി. അപ്പം ഡോക്ടർ എന്നെ ചോദിച്ചു, ഇതെന്നെ ഇത്ര പെട്ടെന്ന് പ്രസവിച്ചോ എന്ന് ചോദിച്ചു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ അമ്മ മാതാവ് സഹായിച്ച, ഒരു കുഴപ്പമുണ്ടായില്ല. അതുപോലെ തന്നെ ഇവള് പ്രസവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് എൻ I C യുവിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമില്ലാതെ എൻ I C യുവിലൊന്നും ആക്കേണ്ടി വന്നില്ല. ഷുഗർ കുറഞ്ഞു പോകുന്നുണ്ടായിരുന്നു, എന്നാലും ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ കാശിരൂപം വെച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, ഉടമ്പടി തൈലം അവൾക്ക് തേച്ച് കൊടുക്കാറുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ലാതെ ഡിസ്ചാർജ് ചെയ്തു. പിന്നെ ആണെങ്കിലും അവൾ മൂന്ന് മാസം ഞങ്ങളെ കിടത്തി ഉറക്കിയില്ല എന്ന് തന്നെ പറയാം. രാത്രി ഉറങ്ങില്ലായിരുന്നു. ആകെ ഉറങ്ങുന്നത് ജപമാല ചൊല്ലിക്കൊടുക്കുമ്പോൾ എൻ്റെ മോൾ ഉറങ്ങുമായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ പാട്ട് വെച്ച് കൊടുക്കുന്ന സമയത്ത് അവൾ ഉറങ്ങുമായിരുന്നു. അപ്പം ഞാൻ എല്ലാവരോടും പറയും അത് അമ്മ മാതാവിൻ്റെ മോളാണെന്ന് പറയുമായിരുന്നു. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഇവിടെ മാമോദീസ കഴിഞ്ഞിട്ടും അവൾക്ക് കരച്ചിലിന് ഒരു കുറവുണ്ടായില്ല. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വന്ന് എൻ്റെ മോളെ ഞാൻ കാണിച്ചു തരാമെന്ന്. ഞാൻ മാമോദീസ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഒരു ഞായറാഴ്ച ഇവിടെ വന്ന് മോളെ കാണിച്ചു കൊടുത്തു. അന്ന് മുതൽ എൻ്റെ മോളുടെ കരച്ചിൽ മാറി, ഒരു കുഴപ്പമില്ലാതെ അവൾ കിടന്നുറങ്ങാൻ ഉറങ്ങാൻ തുടങ്ങി. ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. അവൾ പ്രാർത്ഥിക്കാൻ നേരത്ത് വൈകുന്നേരം എൻ്റെ കൂടെ വരും. എന്നിട്ട് അവൾക്ക് എണ്ണ തേച്ച് കൊടുക്കാൻ പറയും, തേൻ കൊടുക്കാൻ പറയും, അതുപോലെ തന്നെ പ്രാർത്ഥിക്കും. ഇന്നിപ്പോൾ ഇവിടെ വന്നിരുന്ന് മുട്ടുകുത്തി അവൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം കുറവായിരുന്നു. എനിക്ക് ബെഡ് റെസ്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് വരുന്നവർക്ക് എൻ്റെ കയ്യിൽ എനിക്ക് ജോലി ആയിട്ടില്ല, അപ്പം മോളുള്ളതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ കയ്യിലുള്ളതിനനുസരിച്ച് ഞാൻ എന്തെങ്കിലും ചെയ്തു കൊടുക്കും. പിന്നെ ആരെങ്കിലും എന്നോട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഞാനത് പറഞ്ഞു കൊടുക്കും. ഉടമ്പടീനെ പറ്റിയാണെങ്കിലും എന്ത് ചോദിച്ചാലും എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ഞങ്ങൾ യാക്കോബിറ്റ്സ് ആയതുകൊണ്ട് തന്നെ കുർബാന കുറവാണ്. പള്ളിയിൽ ഞായറാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾ ഓൺലൈനായിട്ടാണ് കുർബാന കൂടുന്നത്. മോള് രാവിലെ എന്നും എണീക്കുമ്പോൾ എന്നോട് ചോദിക്കും, അമ്മേ അച്ഛൻ്റെ പാട്ട് വെച്ച് തരുമോ എന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ പ്രാർത്ഥന വെച്ച് കൊടുത്തിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കുർബാന കൂടുന്നത്.
പുറപ്പാടിൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം അഞ്ചാം തിരുവചനം. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്കു കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനതകളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. കാരണം ഭൂമി മുഴുവൻ എൻ്റേതാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ വലിയ പരിപാലനയിലാണ് നാം എല്ലാവരും ജീവിക്കുന്നത്. ആ ദൈവത്തോട് തന്നെ നാം ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവം നമ്മെ പരിപാലിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന ഒരു വലിയ ജീവിത രീതിയാണ് നാം ഉടമ്പടി എന്ന് മനസ്സിലാക്കുന്നത്. ദൈവത്തോടു കൂടി സഞ്ചരിക്കുക, പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കുക എന്ന് മാത്രം മാത്രമാണ് നമുക്ക് ഉടമ്പടി ജീവിതത്തിൽ ചെയ്യാനുള്ളത്. പരിശുദ്ധ അമ്മയാണ് ഈശോയോട് പറയുന്നത്, മകനെ അവർക്ക് വീഞ്ഞില്ല. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത് പോലെ മറ്റാർക്കും അതിന് സാധിക്കുകയില്ല. പരിശുദ്ധ അമ്മ സഹരക്ഷയാണ്. നമ്മോ നമ്മുടെ എല്ലാ രക്ഷണീയ കർമ്മങ്ങൾക്കും കൂടി നിൽക്കുന്നത്, കൂട്ടി നിൽക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ മേലങ്കിയിൽ നമ്മെ എല്ലാവരെയും പൊതിഞ്ഞ് നമ്മെ കാത്തുരക്ഷിക്കുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രഗ്നൻസിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ അമ്മമാരെയും, പഠനത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നവരുടെ എല്ലാവരുടെയും സങ്കടങ്ങളെയും കണ്ണുനീരിനെയും ഈ സാക്ഷ്യത്തോട് ചേർത്തിട്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.